പറയൂ.
ആരാ? ആരാന്ന് ചെവി കേട്ടൂടെ? ആരാന്ന്?
ഞാനോ? ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിനുള്ളിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മൾ ആരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താ കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ?
സത്യാസ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിൽ അത് കണ്ണുപൊട്ടനായിരിക്കണം. ഇത് വെള്ളരി കണ്ണ്. കോവിലകത്തെ അടിച്ചളിക്കാരിയാ?
ചുറ്റമ്പലത്തിനുള്ളിലായതുകൊണ്ട് അതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചുകളിക്കാരി കോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി?
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ തമ്പുരാൻ.